പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The BLASTERS SOCCER. 2024-25 Indian football season ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ നിരാശാകരമായ ഒരു സീസൺ തന്നെയായിരുന്നു. കാരണം ISLലേക്ക് എത്തിയപ്പോൾ പ്ലേ ഓഫ് പോലും കാണാതെയാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തായത്. എന്നാൽ ഡ്യൂറൻ കപ്പിലും അതുപോലെ തന്നെ സൂപ്പർ കപ്പിലും ക്വാർട്ടർ ഫൈനൽ വരെ എത്താൻ സാധിച്ചുവെങ്കിൽ പോലും ക്വാർട്ടർ ഫൈനലിൽ നിന്നും തോറ്റ് ബ്ലാസ്റ്റേഴ്സ് പുറത്താവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ടീമിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് സൂപ്പർ കപ്പിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല ആരാധകരോട് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആരാധകരും ആ വമ്പൻ മാറ്റങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വമ്പൻ അഴിച്ചുപണികൾക്ക് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ താരങ്ങൾ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ ടീമിൽ നിന്ന് പുറത്തു പോകാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്നാൽ 2025 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ള എത്ര താരങ്ങളുണ്ട്, അതുപോലെ തന്നെ ആ താരങ്ങളിൽ ഏതൊക്കെ താരങ്ങൾ ടീമിൽ തുടരും, അതുപോലെ തന്നെ മറ്റ് താരങ്ങൾക്ക് എന്ന് വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്, ഇത് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ 2025 ബ്ലാസ്റ്റേഴ്സുമായി കരാർ അവസാനിക്കുന്ന മൂന്ന് താരങ്ങളാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിലുള്ളത്. അത് ഗോൾ കീപ്പറായ കമൽജിത് സിംഗ്, അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത, അതുപോലെ ക്വാമെ പെപ്ര എന്നീ താരങ്ങളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി 2025 മെയ് 31 വരെ കരാറുള്ളത്. ഈ മൂന്ന് താരങ്ങൾക്കും ഇനി ഏകദേശം 5 ദിവസം കൂടി മാത്രമേ ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളൂ. അതുകൊണ്ട് തന്നെ പെപ്രയും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയും എന്നതിന് ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കമൽജിത്തിന്റെ കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനായിട്ടുമുണ്ട്. എന്തായാലും മറ്റു താരങ്ങളുടെ കരാറൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ സച്ചിൻ സുരേഷിന്റെ കാര്യം പരിശോധിക്കാം. സച്ചിൻ സുരേഷിന് മെയ് 31 2026 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. താരത്തിന് ഇനിയും ബ്ലാസ്റ്റേഴ്സുമായി ഒരു വർഷത്തെ കരാറുണ്ട്. അതുപോലെ തന്നെ നോറ ഫെർണാണ്ടസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ താരത്തിന് മെയ് 31 2027 വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. ഇനിയും 2 വർഷത്തെ കരാർ താരത്തിന് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ താരം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമൽജിത്താണ്. കമൽജിത്തിന് മെയ് 31 2025 വരെയാണ് കരാറുള്ളത്. താരത്തിന് ഇനി 5 ദിവസത്തെ കരാർ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സുമായി ബാക്കിയുള്ളത്. അതുപോലെ തന്നെ അടുത്ത താരം ദുസാൻ ലഗാത്തോറാണ്. ദുസാൻ ലഗാത്തോറിന് മെയ് 31 2026 വരെ കരാറുണ്ട്. താരത്തിനും ഒരു വർഷത്തെ കരാർ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം മിലോസ് ആണ്. മിലോസിന് മെയ് 31 2026 വരെ കരാറുണ്ട്. താരത്തിന് ഒരു വർഷത്തെ കരാർ കൂടി ബാക്കിയുണ്ടെങ്കിൽ പോലും താരം ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ആ വാർത്ത മാർക്കസ് മുർഗുലാവോ സ്ഥിരീകരിച്ച ഒരു കാര്യം തന്നെയാണ്. അടുത്ത താരം ഹോർമിപാം റൈവയാണ്. ഹോർമിപാം റൈവയും ക്ലബ്ബ് വിടാൻ സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. കാരണം താരത്തെ ഇപ്പോൾ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ബംഗളൂരു FC അടക്കമുള്ള ക്ലബ്ബുകൾ നിലവിൽ നോക്കുന്നുണ്ട്. കൂടാതെ ഹോർമിപാമിനെ വിൽക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ 2027 വരെ കരാറുള്ള ഹോർമിയും എന്തായാലും ക്ലബ്ബ് വിട്ടേക്കും. അതുപോലെ തന്നെ അടുത്ത താരം ബികാഷ് ഉംനാമാണ്. ബികാഷ് ഉംനാമിന് 2029 വരെയുള്ള കരാറാണ് ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നൽകിയിട്ടുള്ളത്. എന്തായാലും ബികാഷ് ഉംനാം ക്ലബ്ബിൽ തുടരും. അതുപോലെ തന്നെ അടുത്ത താരം നവോച്ച സിംഗ് ആണ്. താരത്തിന് മെയ് 31 2028 വരെ കരാറുണ്ട്. താരവും ക്ലബ്ബിൽ തുടരും. അതുപോലെ തന്നെ അടുത്ത താരം ഐവാൻ ഡോഹ്ലിംഗ് ആണ്. താരത്തിന് ഇനിയും ഒരു വർഷത്തെ കരാറുണ്ട്. മെയ് 31 2026 വരെയാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അതുപോലെ തന്നെ അടുത്ത താരം മുഹമ്മദ് സഹീഫാണ്.
താരത്തിന് ഇനിയും ഒരു വർഷത്തെ കരാറുണ്ട്. മെയ് 31, 2026 വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അതുപോലെ തന്നെ അടുത്ത താരമെന്ന് പറയുന്നത് സന്ദീപ് സിംഗ് ആണ്. താരത്തിന് മെയ് 31, 2027 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം ഫ്രെഡിയാണ്. താരത്തിന് മെയ് 31, 2027 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം യോഹിൻബ മീട്ടയാണ്. താരത്തിന് മെയ് 31, 2027 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. താരവും തുടരും. അതുപോലെ തന്നെ അടുത്ത താരം വിപിൻ മോഹനനാണ്. താരത്തിന് 2029 വരെയുള്ള കരാർ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസൺ ഇടയിൽ വെച്ചാണ് നൽകിയത്. അതുപോലെ തന്നെ വിപിനും തുടരാൻ സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് അസറാണ് അടുത്ത താരം. താരത്തിന് മെയ് 31, 2026 വരെ കരാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം ഡാനിഷ് ഷറൂഖാണ്. താരത്തിന് മെയ് 31, 2026 വരെ കരാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം ക്യാപ്റ്റനായ എഡ്രിയാൻ ലൂണയാണ്. താരത്തിന് മെയ് 31, 2027 വരെയുള്ള കരാറുണ്ട്. ഇനിയും ലൂണയ്ക്ക് 2 വർഷത്തെ കരാർ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം നോവ സദോയിയാണ്. താരത്തിന് മെയ് 31, 2026 വരെയുള്ള കരാറുണ്ട്. നോവയും തുടരാൻ സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം മുഹമ്മദ് ഐമനാണ്. താരത്തിനും ഒരു വർഷത്തെ കരാർ ബാക്കിയുണ്ട്. മെയ് 31, 2026 വരെയാണ് ഐമന്റെ കരാർ. അതുപോലെ തന്നെ അടുത്ത താരം അമാവിയാണ്. അമാവിയയ്ക്ക് ഇനിയും 2 വർഷത്തെ കരാറുണ്ട്. മെയ് 31, 2027 വരെയാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അതുപോലെ തന്നെ അടുത്ത താരം യുവതാരമായ കോറു സിംഗ് ആണ്. താരത്തിന് മെയ് 31, 2029 വരെയുള്ള കരാറുണ്ട്. താരവും ക്ലബിൽ തുടരുമെന്നാണ് നിലവിൽ അറിയുന്നത്. അതുപോലെ തന്നെ അടുത്ത താരം വിദേശ സൂപ്പർ താരമായ ജീസസ് ജിമിനസ് ആണ്. താരത്തിന് മെയ് 31, 2026 വരെ കരാറുണ്ട്. താരവും ക്ലബിൽ തുടരാൻ നിലവിൽ സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത താരം ക്വാമെ പെപ്രയാണ്. പെപ്രയ്ക്ക് ഇനി 5 ദിവസത്തെ കരാർ മാത്രമേ ബ്ലാസ്റ്റേഴ്സുമായി ബാക്കിയുള്ളൂ. താരം എന്തായാലും ക്ലബ്ബ് വിടും. അതുപോലെ തന്നെ അവസാനത്തെ താരം ഇഷാൻ പണ്ഡിതയാണ്. താരത്തിന് മെയ് 31, 2025 വരെ കരാറുണ്ട്. എന്തായാലും താരം ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകുട്ടനടക്കമുള്ള താരങ്ങളും ക്ലബ്ബിൽ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ കരാർ നിലവിൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇതിൽ ഏതൊക്കെ താരങ്ങൾ ക്ലബ്ബ് വിട്ട് പോകും എന്നത് നമ്മൾ കണ്ടറിയേണ്ട കാഴ്ച തന്നെയാണ്.